ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനെ കുറിച്ചിട്ടുള്ളതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ഫേസിൽ എന്തൊക്കെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യാൻ പാടില്ലാത്തത്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രൊഡക്റ്റ് നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയാനായിട്ട്. അപ്പോൾ ഞാൻ ഒരുപാട് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള അറിവുള്ള ഒരാളുമല്ല, എന്നാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഞാൻ നിങ്ങളോട് പറയാണ്, വൈറ്റനിങ് ക്രീമൊന്നും ഒരിക്കലും വാങ്ങി യൂസ് ചെയ്യരുത്. പിന്നെ അതേപോലെ തന്നെ സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ക്രീമുകളും ഒരിക്കലും യൂസ് ചെയ്യരുത്. വേറെ ഒന്നുമല്ല, ഞാൻ മെഡിക്കൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ വന്നിട്ട് മെലാ കെയർ, പിന്നെ അതുപോലെ തന്നെ സ്കിൻ ലൈറ്റ് അല്ലെങ്കിൽ സ്കിൻ ഷൈൻ എന്നിങ്ങനെയുള്ള സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള ക്രീമുകളൊക്കെ വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ നമുക്ക് ആ കുട്ടികളുടെ ഫേസ് കണ്ടാൽ നമുക്കറിയാൻ പറ്റും, കൈയും കാലും മുഖവും കഴുത്തും ചെവിയൊക്കെ നല്ല ഡാർക്ക് ആയിരിക്കും. ഡാർക്ക് ആയവർ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, നല്ല ഡാർക്ക് ആയിരിക്കും. ഫേസ് മാത്രം ചുവന്നിരിക്കും, അതായത് ചുവന്നല്ല, ഒരു പിങ്ക് കളറായിട്ടിരിക്കും ഫേസ് മാത്രം. അപ്പൊ നമ്മുടെ സ്കിന്നിന്റെ ഒന്നോ രണ്ടോ ലെയർ പീലായി പോയിട്ട് വന്നേക്കുന്ന ഒരു കളറാണ്. അതിന് വെളുപ്പെന്നൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ നമ്മൾ പിള്ളേരെ ഇങ്ങനെ കളിയാക്കും, അതായത് നീ കറുത്തിരിക്കുകയാണല്ലോ എന്നൊക്കെ. പക്ഷെ ഏറ്റവും നല്ല കളർ ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല കളർ കറുപ്പാണ്. പക്ഷെ നമ്മുടെ സമൂഹത്തിലുള്ളവർക്ക് ഒരു ധാരണയുണ്ട് കറുപ്പ് മോശം കളറാണ്, അല്ലെങ്കിൽ ഒരു ഭംഗിയില്ലാത്ത കളറാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാനായാലും ഇത് കാണുന്നവരായാലും ആരായാലും ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും കുറച്ച് കളർ വെക്കണം, കളർ വെച്ചേ പറ്റൂ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. ഇപ്പൊ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനായാലും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളായാലും ഒരുപാട് നാൾ കാണാതിരുന്ന് പെട്ടെന്ന് അവരെ കാണുമ്പോഴും നമുക്ക് തോന്നും അവരെന്തെങ്കിലുമൊക്കെ തേച്ച് മുഖം വെളുപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കും, നിങ്ങൾ എന്താണ് ഫേസിൽ അപ്ലൈ ചെയ്തത്, എനിക്ക് പറഞ്ഞു തരുമോ? അപ്പൊ ഞാനായാലും അങ്ങനെ ചോദിക്കും. പക്ഷെ അവർ പറയും ഞാനൊന്നും തേക്കാറില്ല, തന്നെത്താനെ കളർ വെച്ചതാണ് എന്നൊക്കെ അവർ നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞു തരും. പക്ഷെ ഞാനതൊന്നും വിശ്വസിക്കാറില്ല. ഇപ്പൊ ഞാനിപ്പോ എന്തെങ്കിലും വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിപ്പോ യൂട്യൂബിലായാലും അല്ലെങ്കിൽ അറിയണവരായാലും ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞു കൊടുക്കും. ഇപ്പൊ ഒരാളുടെ മുഖത്ത് ഒരു കുഞ്ഞു മുഖക്കുരു വന്നാൽ പോലും ഞാൻ അവരുടെ അടുത്ത് ചോദിക്കും. അവർക്ക് ചിലപ്പോൾ വിഷമമായിരുന്നിരിക്കും, എന്തൊറ്റി മുഖത്ത് മുഖക്കുരു, ഇത് വാങ്ങി യൂസ് ചെയ്യുക എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് പറഞ്ഞു കൊടുക്കും. അപ്പൊ അത് ചിലർക്ക് അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ചിലർക്ക് അത് ഇഷ്ടപ്പെടാത്തവരുണ്ട്. പക്ഷെ അത് ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം ഞാൻ ഒരുപാട് വെളുക്കണം വെളുക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് നടന്നിട്ടുള്ള ഒരാളാണ്. പിന്നെ എൻ്റെ മോനെ ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഞാൻ നല്ല പോലെ ഞാൻ ഡാർക്ക് ആയിരുന്നു. അതായത് എന്ത് തേച്ചിട്ടും ഞാൻ കളർ വെക്കുന്നില്ല, ഭയങ്കരമായിട്ട് ഡാർക്കായി പോയി. അപ്പൊ ഞാൻ മുൻപത്തെ മുൻപത്തെ ഒരു കളർ ടോണിൽ നിന്ന് ഞാൻ ഒന്നും കൂടെ ഡാർക്കായി. മുൻപെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മീഡിയം ടോൺ തന്നെയായിരുന്നു. അതായത് ഒരുപാട് കളറില്ല, എന്നാൽ ഒരുപാട് ഡാർക്കും അല്ല, എന്നാൽ ഒരുപാട് ഉള്ള പ്രൊഡക്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഒന്നാമത്തെ കാര്യം ദേ ബയോട്ടിക്കിന്റെ സൺസ്ക്രീനാണ്. ഞാൻ ബയോട്ടിക്കിന്റെ യൂസ് ചെയ്യാനുള്ള കാരണം എന്റെ സ്കിന്ന് നല്ല ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഞാൻ നൈറ്റ് യൂസ് ചെയ്യുന്നത് ദേ ഈ ഒരു ക്രീമാണ്. ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ട് ഞാനൊരു ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നൈറ്റ് ക്രീമാണ്, സ്കിൻ ലൈറ്റനിങ് ക്രീമാണ്. എനിക്കിത് ഡെർമറ്റോളജിസ്റ്റ് തന്നതാണ് ഈ ഒരു ക്രീം. ഒരു ക്രീം യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടാത്തത് കൊണ്ട് എനിക്ക് ഡെർമറ്റോളജിസ്റ്റ് തന്നതാണ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ആണ്. ഇതൊന്നും അധികം റേറ്റ് വരുന്നില്ല. പിന്നെ ഈ ഒരു ഈ ഒരു നൈറ്റ് ക്രീമിന് അത്യാവശ്യം റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഞാനത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുത്തിട്ടാണ് ഞാനിത് വാങ്ങിയത്, എനിക്ക് ഡോക്ടർ തന്നിട്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സൺസ്ക്രീൻ ആയാലും അധികം റേറ്റ് വരുന്നില്ല. പിന്നെ ഫേസ് വാഷിനും അധികം റേറ്റ് വരുന്നില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ ഫേഷ്യൽ റേസറാണ്. അതെനിക്ക് താടി മീശ അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാനത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എനിക്കിതിപ്പോൾ യൂസ് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. വേറെ ഒന്നുമല്ല, എനിക്ക് പി സി ഒ ഡി ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമുണ്ട്, റേസറിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ റേസറിൻ്റെ കൂടെ ഞാൻ വാങ്ങിയിട്ടുള്ള ഇതാണ്, അത് സെറ്റായിട്ട് വാങ്ങിയതാണ്. അതിൻ്റെ ഒരു ക്രീമാണ്, ഫേഷ്യൽ റേസർ ക്രീമാണ്. പിന്നെ ഇതല്ലാതെ ഞാൻ ഒന്നും തന്നെ ഞാൻ എൻ്റെ ഫേസിൽ ഞാൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇതിക്ക് മുൻപായിട്ട് ഞാൻ യെല്ലോ പീലിങ് ചെയ്തിട്ടുണ്ട്. അതായത് എൻ്റെ മുഖം മാത്രം ഇങ്ങനെ കറുത്തിരുണ്ട്, ഒരു മിനിറ്റ് വണ്ടി കൊണ്ട്, എൻ്റെ മുഖം മാത്രം കറുത്തിരുണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ യെല്ലോ പീലിംഗ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് പയ്യെ പയ്യെ ആയി വരുന്നുള്ളൂ. ഇപ്പോഴും എൻ്റെ ഫേസ് നല്ല കണ്ടീഷനിലേക്ക് വന്നെന്ന് ഞാൻ പറയുന്നില്ല, പയ്യെ പയ്യെ ആയി വരുന്നുള്ളൂ. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും അയ്യോ എന്നിട്ട് ഇവർ വെളുത്തല്ലല്ലോ ഇരിക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷേ ഒരാളുടെ കളറിൻ്റെ മാക്സിമം ആണ് നിങ്ങൾ ഈ കാണുന്നത്. എൻ്റെ കളർ, എൻ്റെ ഫേസ് ഇത്രയും കളർ വെക്കുള്ളൂ. കാരണം ഞാൻ വിചാരിക്കുന്നത് നമ്മളൊരു മീഡിയം ടോണിലിരിക്കുന്ന ഒരാൾക്ക് നല്ല ഫെയർ ആവാൻ പറ്റില്ല, കുറച്ചൊക്കെ നമുക്ക് ഫെയർ ആവാൻ പറ്റും. ഒന്നോ രണ്ടോ ഷെയ്ഡ് നമുക്ക് നമ്മുടെ സ്കിന്ന് ലൈറ്റൻ ചെയ്യാൻ പറ്റും. അതല്ലാതെ നമുക്ക് നല്ല പോലെ വൈറ്റൻ ചെയ്യാനൊന്നും ഇതുകൊണ്ട് പറ്റില്ല. അപ്പം നിങ്ങൾ പയ്യെ പയ്യെ സ്കിൻ കെയർ ചെയ്ത് തുടങ്ങുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് പൈസ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ എടുക്കുക. വെറുതെ അതും ഇതും പ്രൊഡക്റ്റുകളൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങി വെറുതെ പൈസ കളയേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചെന്നില്ലേ, ദേ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ക്രീം എന്ന് പറയാനായിട്ട്. ഡോക്ടർ എഴുതി തരാതെ ഈ ഒരു ക്രീമൊന്നും ആരും വാങ്ങി യൂസ് ചെയ്യരുത്, എനിക്ക് ഡോക്ടർ തന്നതാണ്. ഒരുപാട് ഡാർക്കും അല്ല, എന്നാൽ ലൈറ്റനും അല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലാണ് മുമ്പോട്ട് പോയിരുന്നത്. പക്ഷേ പ്രസവം കഴിഞ്ഞോടുകൂടി തന്നെ ഞാൻ വേറെ ഏതോ ഒരാളായി മാറിയ പോലെ എനിക്ക് തോന്നി. കാരണം ഞാൻ തമ്പനയിൽ നിങ്ങൾ ഫോട്ടോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഭയങ്കരമായിട്ട് ഡാർക്കായി പോയി എന്ത് ചെയ്തിട്ടും. പിന്നെ സൺസ്ക്രീനൊക്കെ അത്യാവശ്യം വിലയുണ്ടല്ലോ. അപ്പൊ അന്നത്തെ സാമ്പത്തിക ശേഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ പൈസ ഇല്ല. അപ്പൊ സൺസ്ക്രീൻ വാങ്ങി യൂസ് ചെയ്യണം, അല്ലെങ്കിൽ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് അതായത് വെയിലത്തിറങ്ങുമ്പോഴൊക്കെ സൺസ്ക്രീൻ എന്തായാലും യൂസ് ചെയ്യണം. അത് അതായത് ഇപ്പോഴത്തെ കാലാവസ്ഥക്ക് അത് എന്തായാലും യൂസ് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി എനിക്കൊരു വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. ഇനി യൂട്യൂബ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെയാണ് യൂട്യൂബിൽ നോക്കുന്നത്. സ്കിൻ കെയറിനെ പറ്റിയിട്ടൊന്നും ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഞാൻ ഇപ്പോഴാണ്, അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും, അതായത് ജീവിച്ചു വന്ന ജീവിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും നിസ്സാരമായിരുന്നില്ല, അതേപോലത്തെ ഒരു ജീവിതമായിരുന്നു എൻ്റെ ജീവിതം എന്ന് പറയാനായിട്ട്. അപ്പൊ സ്കിൻ കെയറിനെ പറ്റി ശ്രദ്ധിക്കാനോ ഒന്നൊരു ടൈം ഉണ്ടായിരുന്നില്ല. അപ്പൊ എൻ്റെ അടുത്ത് തന്നെ കാണുന്നവരൊക്കെ ചോദിക്കും, നിന്റെ മുഖം മാത്രം ഇങ്ങനെ ഇരുണ്ടിരിക്കണത്. അപ്പൊ ഞാനും വിചാരിക്കാറുണ്ട് എൻ്റെ സ്കിന്നിനും ചെവിക്കൊക്കെ ഓരോ ടോണല്ലേ, ഞാൻ ഡാർക്ക് ഷെയ്ഡിലിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ഏറ്റവും നല്ല കളർ ബ്ലാക്ക് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ കൂടി നമ്മുടെ മറ്റ് കൈയും കാലിനെയും അല്ലെങ്കിൽ ചെവിനെയും കഴുത്തിനെയൊക്കെ അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ മുഖം മാത്രം ഇരുണ്ടിരിക്കുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഗോറി എന്ന് പറഞ്ഞ ക്രീം വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ട്, ഫൈസ എന്ന് പറഞ്ഞ ക്രീം വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു ന്യൂ ഫേസ് എന്ന് പറഞ്ഞ ഒരു വൈറ്റനിങ് ക്രീം വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ വിഭ എന്ന് പറഞ്ഞൊരു ക്രീം വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ യൂസ് ചെയ്തിട്ടും എൻ്റെ സ്കിന്നിന് യാതൊരുവിധ മാറ്റം എന്ന് പറഞ്ഞിട്ട് ഒരിച്ചിരിയെങ്കിലും ഒരു മാറ്റം വന്നില്ല, ഒന്നും വന്നിട്ടില്ല. കാരണം നമ്മുടെ നാട്ടിലിറങ്ങുന്ന ന്യൂ ഫേസ്, ഫൈസ ക്രീം, പിന്നെ അതേപോലെ തന്നെ ഗോറി എന്ന് പറഞ്ഞ ക്രീമൊക്കെ വെറും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷെ ഡ്യൂപ്ലിക്കേറ്റ് അല്ല, അത് ഒറിജിനൽ ആണെങ്കിൽ പോലും നമ്മൾ അതൊന്നും വാങ്ങി യൂസ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഒരുപാട് പേര് ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞ പോലെ വൈറ്റനിങ് ക്രീമിൻ്റെ ഒറിജിനലൊക്കെ വാങ്ങി യൂസ് ചെയ്തിട്ട് നല്ല പോലെ വെളുത്തിരിക്കുന്നവരുണ്ട്. പക്ഷെ അവരാണെങ്കിൽ പോലും ഒരിക്കലും വൈറ്റനിങ് ക്രീം ഒന്നും വാങ്ങി യൂസ് ചെയ്തത് വേറെ ഒന്നുമല്ല, എൻ്റെ മുഖം ഇങ്ങനെ ഇരുണ്ട് പോകാനും പിന്നെ അതേപോലെ തന്നെ എന്ത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടും ഒട്ടും തന്നെ കളർ വെക്കാത്ത ഞാൻ ഇതേപോലുള്ള ഒരുപാട് സാധനങ്ങൾ വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം മുൻപ് എനിക്ക് എങ്ങനെയെങ്കിലും വെളുക്കണം വെളുക്കണം, കറുപ്പ് മോശമാണെന്നൊക്കെ ഉള്ളൊരു ധാരണയായിരുന്നു. കറുപ്പ് മോശമായിട്ടുള്ളൊരു കളറാണെന്നൊക്കെ ഉള്ളൊരു ധാരണ നമുക്കുണ്ടാവും. അതങ്ങനെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പണ്ട് മുതലേ നമുക്ക് കേൾക്കണത് അങ്ങനെയാണ്. ഹായ് നല്ല വെളുത്ത കുട്ടി, ആ കുട്ടീനെ കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ, നല്ല വെളുപ്പുണ്ട് ആ കുട്ടിക്ക് എന്ന് പറയും. അപ്പോൾ പിന്നെ നമ്മളെന്തെങ്കിലും ഡ്രസ്സ് ഇടുന്നുണ്ടെങ്കിൽ ആ നീ ഒന്നും കൂടെ കറുത്തു പോയി, ഒന്നും കൂടെ ഇരുണ്ട് പോയി, അല്ലെങ്കിൽ നിന്നെ കറുത്തതാണെങ്കിലും ഭംഗിയുണ്ട്, അങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ പറ്റി നല്ലതാണെന്നോ ചീത്തയാണെന്നോ ഒന്നും പറഞ്ഞില്ല, നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോയാലും നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതിങ്ങനെയുള്ള കുറച്ച് വർത്താനങ്ങൾ വരുമ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഒരുപാട് അവഗണനകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഹസ്ബൻഡിന് ഒരു കുഴപ്പമില്ല, ഹസ്ബൻഡ് പറയാറുണ്ട് എന്നെ കാണാൻ ഭംഗിയുണ്ട് ഭംഗിയുണ്ടെന്ന് തന്നെ ആള് പറയാറുള്ളൂ. പക്ഷേ ഞാൻ ഭംഗിയാണെന്ന് അല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളല്ലേ. ആൾക്ക് ഇന്നേവരെ ഞാൻ മോശമാണെന്ന് തോന്നിയിട്ടില്ല, ആൾ ഇന്നേവരെ മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഹസ്ബൻഡിന്റെ മദറും പിന്നെ അതേപോലെ തന്നെ സിസ്റ്ററും ഉണ്ടായിരുന്നു. ഉഫ്, ഒരുപാട് അനുഭവിച്ചതാണ്. അതായത് എനിക്ക് ഭംഗിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ തരം താഴ്ത്തി സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മളെ ഒരു സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്റ്റിനെ കാണുന്ന പോലത്തേക്ക് ഒരു കാഴ്ചപ്പാടായിരുന്നു അവർക്ക്. അതായത് നമ്മൾ ഒരു അഭയാർത്ഥി മാതിരിയൊക്കെയാണ് നമ്മളെ കണ്ടിരുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കും അയ്യോ കുറച്ചും കൂടെ സൗന്ദര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടും വിഷമവും വരില്ലായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന്റെ മദറിന് വെളുത്ത ആൾക്കാരോട് ഭയങ്കര താല്പര്യമാണ്. വെളുത്ത ആൾക്കാരെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒലിപ്പിക്കലായിരിക്കും. അങ്ങനത്തെയൊക്കെ ഒരു മൈൻഡ് ഉള്ള ആൾക്കാരാണ്. പക്ഷെ എനിക്ക് അതിലൊന്നൊരു വിഷമമില്ല. കാരണം അത് അവരുടെ മനസ്സങ്ങനെ ആയിരിക്കാം, അത് വെളുപ്പിനെ കൂടുതൽ ഇതാക്കുന്നവരായിരിക്കാം. ഞാനത് വിട്ടളഞ്ഞ കേസാണ്. ഇപ്പൊ നമ്മുടെ ടോപ്പിക് എന്ന് പറയാനായിട്ട് ഇതാണ് വൈറ്റനിങ് ക്രീം. നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ വൈറ്റനിങ് ക്രീമോ അതുപോലെ പിന്നെ ബ്ലീച്ച്, പിന്നെ അതുപോലെ തന്നെ ഫേഷ്യൽ, അതായത് ബ്യൂട്ടി പാർലറിൽ നിന്നും ഫേഷ്യലൊന്നും ആരും ചെയ്യരുത് കേട്ടോ. വേറെ ഒന്നും, അത് വെറും പൈസ നഷ്ടമുള്ളൂ, വേറെ ഒന്നുമല്ല. ഞാൻ എൻ്റെ കല്യാണത്തിനും അത് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഒരു കാര്യമില്ല, വെറുതെ ആ ഒരു ടൈമിൽ മാത്രം കുറച്ചൊരു ബ്രൈറ്റ്നസ് ഒക്കെ തോന്നും, അതല്ലാതെ നമുക്കൊരു പെർമനന്റ് ആയിട്ട് റിസൾട്ട് ഒന്നും കിട്ടൂല. നമുക്ക് പെർമനന്റ് റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് നിങ്ങൾ മരുന്ന് കഴിക്കുക. അപ്പോഴും നിങ്ങളുടെ ഒരു ഷെയ്ഡ് എന്ന് പറയാനായിട്ട് ഒരു ഡാർക്ക് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മീഡിയം ഷെയ്ഡിലോട്ടൊക്കെ വരും. മീഡിയം ഷെയ്ഡിലാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നിങ്ങൾ ബ്രൈറ്റ് ആയി വരും. അതല്ലാതെ നല്ല ഡീപ്പ് ടോണിലിരിക്കുന്ന ഒരാൾ നല്ല വൈറ്റ് ആവുമെന്ന് ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ ഇരിക്കുന്നതിനേക്കാളും ഒന്നോ രണ്ടോ ഷെയ്ഡ് നമ്മളൊന്ന് കളർ വെക്കും.
ഞാൻ ആദ്യമൊക്കെ ഇതേപോലത്തെ ഒരുപാട് അടവുകൾ ഞാൻ പയറ്റി നോക്കിയിട്ടുള്ളതാണ്, ഒരു റിസൾട്ടും കിട്ടിയിരുന്നില്ല. ഞാനിപ്പോൾ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് എനിക്ക് വേണ്ട ട്രീറ്റ്മെന്റ് എന്താണെന്നുള്ളത് ഡോക്ടറിനോട് ഇങ്ങോട്ട് പറഞ്ഞതിന് ശേഷമാണ് എനിക്ക് കറക്റ്റ് ട്രീറ്റ്മെന്റ് കിട്ടിയത്. ഇപ്പോഴും എൻ്റെ ഫേസ് ഓക്കെ ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എൻ്റെ ഫേസിനകത്ത് ഇപ്പോഴും ഇരുണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. എൻ്റെ നെക്കിനെയും ചെവിനെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ഫേസ് ഇരുണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ടുള്ളൂ. തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് മാസമേ ആയിട്ടുള്ളൂ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട്. അപ്പം അതുകൊണ്ട് ഒരു മൂന്നോ നാലോ മാസം കൂടെയും ട്രീറ്റ്മെന്റ് എടുത്താൽ മാത്രമേ എനിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു ക്രീമും ഓൺലൈനിൽ നിന്ന് വാങ്ങി യൂസ് ചെയ്യരുത്. അതായത് ഒരു വൈറ്റനിങ് ക്രീം ആയാലും പിന്നെ അതേപോലെ തന്നെ കോജിക് ആസിഡ് അടങ്ങിയ ക്രീം, അങ്ങനെ ഒരുപാട് നൈറ്റ് ക്രീമുകൾ, ഇപ്പോൾ പർപ്പിൾ ആയാലും നൈറ്റ് ആയാലും നമ്മൾ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ സ്കിൻ ലൈറ്റൻ ചെയ്യാനൊക്കെ ഒരുപാട് നൈറ്റ് ക്രീമുകളുണ്ട്. പക്ഷേ അതൊന്നും ഒരു കാര്യമില്ല. കാരണം ഞാൻ ഒരുപാട് ക്രീമുകൾ ഞാൻ വാങ്ങി യൂസ് ചെയ്തിട്ടുള്ളതാണ്, എനിക്ക് ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ല. നിങ്ങൾ നേരെ സ്കിന്ന് കളർ വെക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ ട്രാൻസ്ഫോം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഡെർമറ്റോളജിസ്റ്റിനെ പോയാണ് കാണേണ്ടത്. അതല്ലാതെ ഒരുപാട് യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ടും അല്ലെങ്കിൽ പ്രൊമോഷൻ വീഡിയോസ് കണ്ടിട്ടും അത് പ്രൊമോഷൻ വീഡിയോസ് കണ്ടിട്ടും നിങ്ങൾ നേരെ അത് വാങ്ങി യൂസ് ചെയ്യല്ല വേണ്ടത്. നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ട ക്രീം പിന്നെ അതേപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ എന്ന് പറയാനായിട്ട് നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക, പിന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതല്ലാതെ യൂട്യൂബിൽ അവർ വെളുക്കൂന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഇവർ വെളുക്കൂന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളതൊന്നും വാങ്ങി യൂസ് ചെയ്യരുത്. പിന്നെ അത്യാവശ്യം വേണ്ട വൈറ്റമിൻ മരുന്നുകൾ കഴിക്കുക. അതായത് vitamin C tablet, vitamin E, omega three, അതൊക്കെ നമ്മുടെ സ്കിന്നിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന മരുന്നുകളാണ്. പിന്നെ അതേപോലെ തന്നെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു വിറ്റമിൻ സി ടാബ്ലറ്റിനെ കുറിച്ചിട്ടൊക്കെ. അതൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് വിറ്റമിൻ സി ടാബ്ലറ്റ്. പിന്നെ ഓറഞ്ച് കഴിക്കാൻ നോക്കുക. പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ഫുഡുകളുണ്ട്, അതൊക്കെ വാങ്ങി കഴിക്കാൻ നോക്കുക. അതല്ലാതെ ഇങ്ങനെയുള്ള ക്രീമുകളൊക്കെ വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ട് യാതൊരുവിധ കാര്യവുമില്ല. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടത് സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ, നല്ലൊരു ഫേസ് വാഷ്, ഈ ഒരു മൂന്ന് ഐറ്റം മാത്രം മതി നിങ്ങളുടെ സ്കിന്ന് ട്രാൻസ്ഫോം ചെയ്യാനായിട്ട്. അതല്ലാതെ യൂട്യൂബർമാർ പറയുന്ന നൈറ്റ് ക്രീം ഒന്നും ഒരിക്കലും വാങ്ങി യൂസ് ചെയ്യരുത്. അവർക്കത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇന്നിപ്പോൾ നാളെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കുറച്ചൊക്കെ റീച്ചായി, നാളെ എനിക്കും ഇതേപോലെ എന്തെങ്കിലും ക്രീം കിട്ടിയാൽ തന്നെ ഞാനും അതിനകത്ത് ഇങ്ങനെ തന്നെയാണ് പറയുള്ളൂ, ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ പൈസ വെറുതെ നഷ്ടമാവാന്നല്ലാണ്ട് ഒരു ഗുണവും അതുകൊണ്ട് ഉണ്ടാവാൻ പോണില്ല. അപ്പം അതുകൊണ്ട് ആരും ഇതേപോലെ യൂട്യൂബർമാർ പറയുന്ന ക്രീമൊന്നും വാങ്ങി യൂസ് ചെയ്യരുത്. നിങ്ങളുടെ ഫേസ് നല്ലപോലെ വാഷ് ചെയ്യുക, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഐലൈനർ എഴുതാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഐലൈനർ യൂസ് ചെയ്യുക. അതല്ലാതെ ഒന്നും തന്നെ വാങ്ങി യൂസ് ചെയ്യരുത്. വേറൊന്നുമല്ല, നിങ്ങളുടെ സ്കിന്നത് ഒന്നുകൂടി മോശമാക്കിയുള്ളൂ. അതല്ലാതെ നിങ്ങളുടെ സ്കിന്ന് മുൻപത്തതിനേക്കാളും ബെറ്റർ ആക്കാനായിട്ട് ഒരു ക്രീമും ഹെൽപ്പ് ചെയ്യുന്നതല്ല. കാരണം എൻ്റെ സ്കിന്ന് നല്ലപോലെ ഡാമേജ് ആയിട്ട് ഞാൻ ഒരുപാട് പൈസ ചിലവാക്കേണ്ടി വന്നു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഇതൊന്ന് മാറ്റിയെടുക്കാനായിട്ട്, അതായത് മുഖം നല്ലപോലെ കരിവാളിച്ചിട്ട് അതൊന്ന് മാറ്റിയെടുക്കാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഫാർമസിയിൽ നിന്നുള്ള സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള ക്രീമും ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന കോജിക് ആസിഡ് അടങ്ങിയ നൈറ്റ് ക്രീമൊന്നും, കോജിക് ആസിഡിൻ്റെ ക്രീമൊക്കെ നമുക്ക് തൽക്കാലത്തേക്ക് ഡെർമറ്റോളജിസ്റ്റ് തരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങി യൂസ് ചെയ്യാന്നല്ലാതെ സ്ഥിരമായിട്ട് കോജിക് ആസിഡ് അടങ്ങിയ ക്രീമൊന്നും ആരും യൂസ് ചെയ്യരുത്. പിന്നെ ചിലർ ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ ഇതൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യാറുണ്ട്. ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ ഇതൊന്നും ഫേസിൽ ഒരിക്കലും ഫുൾ അപ്ലൈ ചെയ്യരുത്. കാരണം മുഖം പൊള്ളിപ്പോവും ആ ക്രീമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ. പിന്നെ അതേപോലെ തന്നെ സ്റ്റിറോയിഡ് ക്രീമുകൾ, അതായത് മെലാക്കെയറൊന്നും ഒരിക്കലും യൂസ് ചെയ്തിട്ടാരും. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഗ്ലൈക്കോളിക് ആസിഡ് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ മുഖത്ത് മുഖക്കുരു വന്നതിൻ്റെ പാടൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതല്ലാതെ ആരും അതൊന്നും ഫേസിൽ അപ്ലൈ ചെയ്യരുത്. അപ്പം ഞാൻ പറഞ്ഞു വന്നതാണ്, ഫാർമസിയിൽ നിന്ന് ആരും ഡോക്ടർ പറയാതെ ക്രീമൊന്നും വാങ്ങി യൂസ് ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം, ഓൺലൈനിൽ നിന്ന് പല യൂട്യൂബർമാർ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന നൈറ്റ് ക്രീമൊന്നും വാങ്ങി ആരും യൂസ് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ട രണ്ടേ രണ്ട് ഐറ്റമാണ് മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, രണ്ടേ രണ്ട് ഐറ്റം അല്ല മൂന്ന് ഐറ്റം, പിന്നെ അതേപോലെ തന്നെ ഫേസ് വാഷ്. ഈ മൂന്ന് ഐറ്റം മാത്രം നിങ്ങൾക്ക് മതി നിങ്ങളുടെ സ്കിന്ന് കെയർ ചെയ്യാനായിട്ട്. പിന്നെ വിറ്റമിൻ സി സിറം വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതല്ല നിങ്ങളുടെ സ്കിൻ സ്കിൻ കണ്ടീഷൻ അനുസരിച്ച്, അതായത് നിങ്ങളുടെ സ്കിന്നിനകത്ത് ചിലപ്പോൾ മുഖക്കുരു ഉള്ളവരാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന് ഓരോരുത്തർക്കും പല പല ടൈപ്പ് സിറം ഉണ്ട്. അതായത് അതിനെക്കുറിച്ച് വേണ്ടി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഏതൊക്കെ സ്കിൻ ടൈപ്പ് ഉള്ളവർക്ക് ഏതൊക്കെ സിറമാണ് യൂസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ഒരു വീഡിയോ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ചെയ്യാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സിറം യൂസ് ചെയ്യുക. അതേപോലെ തന്നെ അതല്ലാതെ ഒരു ക്രീമും നിങ്ങൾ യൂസ് ചെയ്യേണ്ട യാതൊരുവിധ കാര്യവുമില്ല. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതായത് മുഖക്കുരു വന്നതിൻ്റെ പാട് മാറും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്രീമുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വാങ്ങി യൂസ് ചെയ്യരുത്. നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ ഒരു ഡോക്ടറെ കണ്ട് ഡോക്ടർ എഴുതുന്ന മരുന്നുകൾക്കൊക്കെ പൈസ കൂടുതലാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നിങ്ങൾ ഒരുപാട് തവണകളായിട്ട് വാങ്ങി പൈസ കളഞ്ഞ് ആ ഒരു പൈസ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ടിട്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഇനി സ്കിൻ കെയറിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.